ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, annmarymedia-യുടെ marvalahe എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്വാഗതം. എളുപ്പവഴി വചനം പഠിക്കാം കൊട്ടേഷനോടുകൂടി. ഇന്നത്തെ കൊട്ടേഷൻ്റെ വാക്യം എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം. എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയാണ് മുപ്പത്തി മൂന്ന്. അത് ക്രിസ്തുവിൻ്റെ, യേശുവിൻ്റെ വയസ്സാണല്ലോ. തിരുവയസ്സെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഇനി പതിനാലാം അധ്യായമാണ്, മുപ്പത്തി മൂന്നാം വാക്യമാണ്. പുസ്തകം ഫസ്റ്റ് കൊറിന്ത്യൻസ് ആണ്. ഇന്നത്തെ സാഹചര്യങ്ങളെ ഓർത്ത് നമുക്ക് ഈ വചനത്തെ നമുക്ക് ഓർത്തിരിക്കാൻ സാധിക്കും. ഒരുപാട് കോലാഹലത്തിൻ്റെ സമയമാണല്ലോ. തമ്പുരാനെ ചൊല്ലിയുള്ള കോലാഹലങ്ങൾ, അത് മനസ്സിൽ വെച്ചാൽ ഈ വചനം നമുക്ക് ഓർത്തിരിക്കാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വചനം ഇന്ന് നമ്മളിത് പഠിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടല്ല, കോലാഹലത്തിന് നേതൃത്വം നൽകുന്നവർക്കും കോലാഹലങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു വചനമാണിത്. എന്തെന്നാൽ ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമാണ്. സമാധാനത്തിൻ്റെ ദൈവമാണ്. എന്തെന്നാൽ ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമാണ്. സ്നേഹമുള്ളവരെ, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിലും എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു എന്ന് പറഞ്ഞ യേശു തമ്പുരാൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എവിടെ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം നിങ്ങൾക്ക് സമാധാനം. ഈ സമാധാനമാണ് നമ്മൾക്ക് വേണ്ടത്. ദൈവം തന്നതും സമാധാനമാണ്. നമുക്ക് സമാധാനത്തോട് ജീവിക്കാം. ദൈവം നമ്മളെല്ലാവരെയും ധാരാളം.